സർക്കിൾ ലൈവ് ന്യൂസിന്റെ പ്രതിനിധികൾക്ക് എല്ലാവിധ ഓണാശംസകളും. കള്ളപ്പറയും ചെറുനാഴിയും എള്ളോളം പുളിവചനവും ഒന്നുമില്ലാത്ത ഒരു കാലവും മാനുഷരെല്ലാവരും ഒരുപോലെ വാണ കാലത്തെ ഭരണാധികാരി മഹാബലി തമ്പുരാനെ കുറിച്ചുള്ള സങ്കല്പവുമെല്ലാം ഇഴചേർന്ന് നിൽക്കുന്ന ഒന്നാണ് ഓണാഘോഷവും മഹാബലിയും. ഇപ്രാവശ്യം മലയാളികൾ ഓണം ആഘോഷിക്കുമ്പോൾ വയനാട്ടിലെ മഹാദുരന്തം ആഘോഷ പരിപാടികളിൽ നിന്ന് നമ്മെ പിൻവലിക്കുന്നുണ്ട്. എവിടെ മലയാളി ഉണ്ടെങ്കിലും അവിടെ നടക്കുന്ന ഏക ആഘോഷമാണ് ഓണാഘോഷം. എല്ലാവർക്കും നല്ല ഓണാശംസകൾ നേരുകയാണ്. സമ്പൽ സമൃദ്ധമാർന്ന മതസൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും എല്ലാ നല്ല തിളങ്ങുന്ന ഓർമ്മകളുള്ള ഒരു നല്ല ഓണമായി ഇപ്രാവശ്യത്തെ ഓണം മാറട്ടെ. വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികൾക്കിടയിലും ഓണാഘോഷം നന്നായി നടത്താൻ എല്ലാവർക്കും കഴിയട്ടെ. എല്ലാ മലയാളികൾക്കും എല്ലാവർക്കും ഹൃദയംഗമായ ഓണാശംസകൾ നേരുന്നു.